ശുദ്ധജല വിതരണത്തിനായി സ്ഥാപിച്ച ആർ ഒ പ്ലാന്റ് നാടിന് സമർപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് നാലാം വാർഡിലെ ഇ കെ നായനാർ സ്മാരക സാംസ്കാരിക നിലയത്തിൽ പ്രവർത്തനമാരംഭിച്ച plant H Salam M L A നാടിന് സമർപ്പിച്ചു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഏഴ് ദശാംശം ഒന്ന് കോടി രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. സാംസ്കാരിക നിലയത്തിൽ ചേർന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി രമേശൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകുമാർ കട്ടക്കുഴി, K Kavitha, Jayalekha, secretary G Rajkumar, water authority assistant engineer Joshila എന്നിവർ പങ്കെടുത്തു.
അത് എത്രമാത്രം ഭംഗിയായി നിറവേറ്റാൻ നമുക്കാവുന്നു എന്നുള്ളത് അത്രത്തോളം ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യത്തെ സംബന്ധിച്ചിടത്തോളവും ഈ പ്രദേശം അത്രയും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിപ്പിക്കാൻ നിശ്ചയമായി ഇപ്പോൾ കഴിഞ്ഞു എന്ന ഒരു അഭിമാന ബോധമുണ്ട്. ഇവിടെ അധ്യക്ഷൻ സംസാരിച്ചു പറഞ്ഞു, നമ്മുടെ റോഡുകളുടെ ഒരു സ്ഥിതി, വിശേഷിച്ച് നമ്മുടെ കഞ്ഞിപ്പാടം പോലെയുള്ള ഭാഗത്ത്, അതിക്കരയാണെങ്കിലും അങ്ങേക്കരയിലെ കഞ്ഞി ഏ- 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 ഒമ്പതാം വാർഡാണെങ്കിലും നാലാം വാർഡാണെങ്കിലും കഞ്ഞിപ്പാടം നമ്മുടെ പാടശേഖരങ്ങളും തോടും ചിറയും ചിറയിലെ വീടും ഒക്കെ ഉള്ള പ്രദേശങ്ങളാണ്. നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഭൂപരമായി അങ്ങനെയെല്ലാം പ്രത്യേകതയുള്ള സ്ഥലമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു സാധാരണ നിലയ്ക്കുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചാൽ മറ്റൊരു ഒരു അങ്ങനെ തോടോ പാടശേഖരമോ ഇല്ലാത്ത ഒരു ഭാഗത്തെ ഒരു പഞ്ചായത്ത് വാർഡ് പോലെ റോഡും സൗകര്യങ്ങളും അത്രയും എത്തിക്കാൻ കഴിയാതെ വരും. പക്ഷെ നിങ്ങൾ ഈ രണ്ട് വാർഡ് നോക്കുക, നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ വാർഡ്, അപ്പുറത്തെ വാർഡ് നോക്കുക. അതാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞത്.